കുണ്ടുകടവ് ജംഗ്ഷനിലേക്കും പൊന്നാനിയിലേക്കും സർവീസ് നടത്തുന്ന ബസ് തൊഴിലാളികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കായി കുണ്ടുകടവ് ജംഗ്ഷനിൽ സൗകര്യമൊരുക്കണമെന്ന് ബസ് തൊഴിലാളികളുടെ സംഘടനയായ പി ബി ഇ എ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പി ബി ഇ എ പുത്തൻപള്ളി unit Ponnani joint R T ഒക്ക് നിവേദനം നൽകി.
പുതിയ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചപ്പോൾ മുമ്പുണ്ടായിരുന്ന സംവിധാനം ബസ് ജീവനക്കാർക്ക് ഉപയോഗപ്പെടുത്താൻ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പി ബി ഇ എ പുത്തൻപള്ളി unit president Sandeep Athani, joint secretary Vinod Punnayurkulam, treasurer Nisar Eramangalam എന്നിവരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്. ഗുരുവായൂർ പൊന്നാനി സംസ്ഥാന പാതയിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ ജീവനക്കാർ മുപ്പതിന് റോട്ടിലെ കുഴിയടച്ച് പ്രതിഷേധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഗുരുവായൂർ, പൊന്നാനി, കുന്നംകുളം ഭാഗത്തേക്ക് സർവീസുകളെ കാര്യമായി ബാധിക്കും വിധം റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം നിരന്തരമായി അപകടങ്ങൾ ഉണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കുന്നില്ലെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തി. ഇതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കി കുഴിയടക്കൽ പ്രതിഷേധം നടത്തുന്നത്. C C T V news, Punnayurkulam.